കവികളും എഴുത്തുകാരുമെന്നല്ല, എല്ലാ മനുഷ്യസ്നേഹികളും എന്നും യുദ്ധത്തിനെതിരാണ്. എല്ലാ യുദ്ധങ്ങളും മനുഷ്യനെ കൊല്ലുന്നു, അല്ലെങ്കിൽ എല്ലാ യുദ്ധങ്ങളിലും മനുഷ്യർ മരിക്കുന്നു. മക്കൾ നഷ്ടപ്പെട്ട അമ്മമാരുടെ, മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികളുടെ, ഭർത്താക്കന്മാർ നഷ്ടപ്പെട്ട ഭാര്യമാരുടെ, ഭാര്യമാർ നഷ്ടപ്പെട്ട ഭർത്താക്കന്മാരുടെ എന്നല്ല, നഷ്ടങ്ങളുടെ നിലവിളികളും വിഹ്വലമായ വേദന നിറഞ്ഞ ആക്രന്ദനങ്ങളുമാണ് യുദ്ധം അവശേഷിപ്പിക്കുന്നത്. പലസ്തീനിൽ എത്രയേറെ കുഞ്ഞുങ്ങളാണ് കൊന്നൊടുക്കപ്പെട്ടത് എന്നറിയില്ല. ഇപ്പോൾ തന്നെ ഇറാനിലും ഇസ്രായേലിലും പിടഞ്ഞൊടുങ്ങുന്ന മനുഷ്യർക്ക് കണക്കില്ല. യുദ്ധമരുതേ, യുദ്ധമരുതേ, അരുതേ എന്ന നിലവിളിയാണ് കവിതയ്ക്ക് നൽകാനുള്ളത്. ഒരു പക്ഷിയെ കൊല്ലരുത് എന്ന് പറയാനാണ് ഇന്ത്യയിൽ ആദ്യത്തെ കവിതയുണ്ടായത്. കാവ്യശിഖയോടൊപ്പം യുദ്ധമരുത്, സമാധാനം പുലരട്ടെ എന്ന സന്ദേശവുമായി ഞാനും പങ്കുചേരുകയാണ് എൻ്റെ ഒരു ചെറിയ കവിത. ശിശുഘാതികൾ, ശിശുഘാതികൾ. നിണമൊലിപ്പിച്ച് പിന്നെയും കുട്ടികൾ നിലവിളിക്കുന്നു സ്വപ്നാന്തരങ്ങളിൽ. പഴയ പഴയ കംസൻ ഹെറോദീസ് ഭയം കൊണ്ട് നിലമറന്നവരീ ശിശുഘാതികൾ. പടകുടീരങ്ങളിൽ പാതിരാത്രിയിൽ ചെറിയ മക്കളെ കൊല്ലുവാൻ ചെന്നവൻ പകമുഴുത്ത് മരിക്കാതെ ഇപ്പോഴും തലപുഴുത്ത് നടക്കുന്നു ഭൂമിയിൽ. അവനൊരാൾ പെഷാവാറിൽ, പലസ്തീനിൽ, അഭയമില്ലാത്ത ദേശാന്തരങ്ങളിൽ മണിവിളക്കുപോലുള്ള കിടാങ്ങളെ രുധിരമാക്കി ചിരിക്കുന്നു ചുറ്റിലും. മനുജരെല്ലാം മരിച്ചിരിക്കുന്നു, മനുജരെല്ലാം മരിച്ചിരിക്കുന്നു, തീച്ചുടല മാത്രം. മരിച്ച കുഞ്ഞുങ്ങൾ വന്നതിലെ വെട്ടവും ഊതിക്കെടുത്തുന്നു. ഇരുളിലിപ്പോൾ മരിച്ചുപോയി ദൈവവും, ഇരുളിലിപ്പോൾ മരിച്ചുപോയി ദൈവവും. യുദ്ധങ്ങൾ അവസാനിക്കട്ടെ, സമാധാനവും മാനവികതയും പുലരട്ടെ.